കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് MCF building നിർമ്മിക്കുന്നതിന് വേണ്ടി കറുത്തപറമ്പ് എള്ളങ്ങലിൽ സ്വന്തമായി 20 സെന്റ് ഭൂമി വാങ്ങി. പഞ്ചായത്തിന്റെ 18 വാർഡുകളിലെ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചത് കൊണ്ടുവയ്ക്കുവാനോ തരംതിരിക്കുവാനോ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് സ്വന്തമായി സ്ഥലം വാങ്ങിയത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് MCF building നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് കറുത്തപറമ്പ് എള്ളങ്ങലിൽ സ്വന്തമായി 20 സെന്റ് ഭൂമി വിലയ്ക്ക് വാങ്ങിയത്. പഞ്ചായത്തിന്റെ 18 വാർഡുകളിലെ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചത് കൊണ്ടുവയ്ക്കുവാനോ തരംതിരിക്കുവാനോ ഗ്രാമപഞ്ചായത്തിന് ഇതുവരെ സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഇല്ലായിരുന്നു. ഭരണസമിതി നേരിട്ട് നിരവധി പ്രദേശങ്ങൾ സന്ദർശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കറുത്തപറമ്പ് എള്ളങ്ങലിൽ പുതിയ സ്ഥലം കണ്ടെത്തുകയും ആയിരുന്നു. ഇതോടുകൂടി പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണത്തിന് പുതിയ വഴിത്തിരിവാണ് ഉണ്ടായിട്ടുള്ളത്. കറുത്തപറമ്പ് സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മരിയയ്ക്ക് സ്ഥലത്തിന്റെ ആധാരം കൈമാറി. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജിജിത സുരേഷ്, ശാന്താദേവി മൂത്തടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാഹിന ടീച്ചർ, കെ കൃഷ്ണദാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MT Ashraf, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സമാൻ ജാലുളി, K Koya, AP Moyi, Ismail Mecheri, Nadukkandi Abubakar, Rauf Karuthaparamba, Babu Thondayil, Kalanthankutty Karuthaparamba, Muhammad master, Shaima, assistant secretary Jose Thomas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.